പറഞ്ഞോ.
നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ വനവാതുക്കരയിൽ നിന്നാണ്. ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ എന്നെ പരിചയമുണ്ട് നിങ്ങൾക്കെല്ലാം. ഇന്ന് ഞാനൊരു പാട്ട് എഴുതിയത് അവതരിപ്പിക്കുകയാണ്. ഈ പാട്ടിന് പിന്നിൽ ഒരു കഥയുണ്ട്. എൻ്റെ സുഹൃത്തായ ഐച്ചേട്ടൻ ഒരു ദിവസം വിളിച്ച് പറഞ്ഞു, ഇതുപോലെ അദ്ദേഹത്തിൻ്റെ മകള് കച്ചേരി നടത്തുന്നുണ്ട് വനവാതുക്കര അമ്പലത്തിൽ, അതിനുവേണ്ടി നീ ഒരു പാട്ടെഴുതി, ഭഗവാനെക്കുറിച്ചൊരു പാട്ടെഴുതി തരണമെന്ന് പറഞ്ഞു. അത് ഞാൻ എഴുതി, നീ തന്നെ ട്യൂൺ ചെയ്ത് അയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ട്യൂൺ ചെയ്ത കരകരപ്രിയ രാഗത്തിൽ ഒരു പാട്ടെഴുതി ഞാൻ ട്യൂൺ ചെയ്ത് അയച്ചായിരുന്നു. അത് നീരജ, അയച്ചേട്ടൻ്റെ മോള്, ഇവിടെ വന്ന് വനവാതുക്കര അമ്പലത്തിൽ വന്ന് നല്ല രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അവർ ദുബായിക്ക് പോയി. അവിടെ ദുബായ് FM-ൽ കുട്ടികളുടെ ഒരു പരിപാടിയിലും നീരജ അത് അവതരിപ്പിച്ചു. അവിടെ നല്ല ഒരു അഭിനന്ദനങ്ങളെല്ലാം കിട്ടി. അത് വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു. ആ പാട്ട് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഉദയാമൃതം പെയ്തു തിരുനട തുറന്നു, ധർമ്മശാസ്താവിൻ്റെ തിരുമുഖം കണ്ടു ഞാൻ കൈകൂപ്പി. വനവാതുക്കര ശ്രീ ധർമ്മശാസ്താവിൻ്റെ തിരുമുഖം കണ്ടു ഞാൻ കൈകൂപ്പി. ഉദയാമൃതം പെയ്തു തിരുനട തുറന്നു, ധർമ്മശാസ്താവിൻ്റെ തിരുമുഖം കണ്ടു ഞാൻ കൈകൂപ്പി. വനവാതുക്കര ശ്രീ ധർമ്മശാസ്താവിൻ്റെ തിരുമുഖം കണ്ടു ഞാൻ കൈകൂപ്പി. അറിവായി അലിവായി അകതാരിലെന്നും നീ അണയാ നാളമായി തെളിയുന്നു. അറിവായി അലിവായി അകതാരിലെന്നും നീ അണയാ നാളമായി തെളിയുന്നു. കനിവിൻ്റെ കരം നീട്ടി കരയുന്ന ഭക്തർക്ക് കണ്ണീരു മാറ്റുന്ന സാന്ത്വനം നീ.
കനിവിൻ്റെ കരം നീട്ടി കരയുന്ന ഭക്തർക്ക് കണ്ണീരു മാറ്റുന്ന സാന്ത്വനം നീ. കരുണാർദ്ര ചിന്തകൾ മനസ്സിൽ വിടർത്തുന്ന പൊൻപീലിയാണെൻ്റെ സ്വാമി, സ്നേഹവൈഡൂര്യമാണെൻ്റെ സ്വാമി. ഉദയാമൃതം പെയ്തു തിരുനട തുറന്നു, ധർമ്മശാസ്താവിൻ്റെ തിരുമുഖം കണ്ടു ഞാൻ കൈകൂപ്പി. വനവാതുക്കര ശ്രീ ധർമ്മശാസ്താവിൻ്റെ തിരുമുഖം കണ്ടു ഞാൻ കൈകൂപ്പി. മൊഴികൾ സ്വരമായി വഴിമാറ്റി എന്നും നീ കനവിൽ രാഗമായി നിറയുമ്പോൾ, മൊഴികൾ സ്വരമായി വഴിമാറ്റി എന്നും നീ കനവിൽ രാഗമായി നിറയുമ്പോൾ, ഇരുളിൻ്റെ മറ നീക്കി അലയുന്ന ഭക്തർക്ക് പൊന്തീപമാകുന്നു മുന്നിലെന്നും. ഇരുളിൻ്റെ മറ നീക്കി അലയുന്ന ഭക്തർക്ക് പൊന്തീപമാകുന്നു മുന്നിലെന്നും. കഥനങ്ങളേൽക്കാതെ മനസ്സിലൊഴുകുന്ന സംഗീതമാണെൻ്റെ സ്വാമി, ജന്മസാഫല്യമാണെൻ്റെ സ്വാമി. ഉദയാമൃതം പെയ്തു തിരുനട തുറന്നു, ധർമ്മശാസ്താവിൻ്റെ തിരുമുഖം കണ്ടു ഞാൻ കൈകൂപ്പി. വനവാതുക്കര ശ്രീ ധർമ്മശാസ്താവിൻ്റെ തിരുമുഖം കണ്ടു ഞാൻ കൈകൂപ്പി. ഉദയാമൃതം പെയ്തു.